മന്ത്രി കേളുവിന് അഭിവാദ്യങ്ങൾ നേരുന്ന തിരക്കിലാണ് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനക്കാർ. കേരളത്തിൽ ഒരു ആദിവാസിയെ മന്ത്രിസ്ഥാനത്തേക്ക് ഉയർത്താൻ കഴിഞ്ഞതിന്റെ ക്രെഡിറ്റ് മുഴുവനായും സി പി എം എന്ന വിപ്ലവ പാർട്ടിക്ക് അവകാശപ്പെട്ടതാണ്. കേളുവിന്റെ ഇതേ mananthavadi നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിക്ക് ശേഷം കുറിച്യ വിഭാഗത്തിൽ നിന്നും വീണ്ടും ഒരു മന്ത്രി ഉണ്ടായത് പ്രശംസനീയം തന്നെ. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ കോളനി എന്ന പ്രയോഗം എടുത്തു മാറ്റിയതും കേരളം ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിയമം മൂലം കോളനി ഇല്ലാതാക്കിയതിന്റെ ചരിത്രം എക്കാലവും കെ രാധാകൃഷ്ണൻ എന്ന മന്ത്രിയുടെ പേരിൽ തന്നെയായിരിക്കുമെന്നതിൽ ആർക്കും സംശയമില്ല. എന്നാൽ കെ രാധാകൃഷ്ണന് പകരം വന്ന കേളുവിന് എന്തുകൊണ്ട് രാധാകൃഷ്ണന്റെ വകുപ്പുകൾ നൽകിയില്ല എന്ന ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. വിപ്ലവ പാർട്ടിയുടെ ഏത് നേതാവാണ് പാർട്ടി രാധാകൃഷ്ണന്റെ രണ്ട് വകുപ്പുകളും എടുത്തു മാറ്റാൻ ഇടപെട്ടതെന്ന് കേരളീയരോട് പറയണം സഖാക്കളെ. കേളു റിയാസിനെയോ വീണയോ പോലെ നിയമസഭയിൽ എത്തിയ വ്യക്തിയല്ല, പുതുമുഖവുമല്ല. രണ്ടാം തവണയാണ് സഖാവ് കേളുവും mananthavadi യിൽ നിന്നും പൊരുതി ജയിച്ച് കേരള നിയമസഭയിൽ എത്തുന്നത്. മാത്രവുമല്ല, അദ്ദേഹം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. ആദിവാസികൾ ഏറെ അധിവസിക്കുന്ന വയനാട് thirunelli യിലെ ഇടയൂർക്കുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം, thirunelli ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ ജനപ്രതിനിധിയായി പത്ത് വർഷം സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം thirunelli ഡിവിഷനിൽ നിന്നുള്ള mananthavadi ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി. ഈ രീതികളിലെല്ലാം എന്ന രീതിയിൽ ഭരണരംഗത്ത് നേടിയ പരിചയ സമ്പത്തുമായാണ് സഖാവ് ഒ കേളു നിയമസഭയിൽ എത്തിയത്. എന്നിട്ടും തുടക്കക്കാരനായ റിയാസിനോ സഭാപ്രതിനിധിയായി എത്തിയ വീണയ്ക്കോ കൊടുത്ത സുപ്രധാന വകുപ്പുകൾ പോലെ കേളുവിന് കൊടുത്തില്ലെന്ന് മാത്രമല്ല, പകരക്കാരനായപ്പോൾ ദേവസ്വം എടുത്തു മാറ്റുകയും ചെയ്തു. പാർലമെന്ററി കാര്യത്തിലുള്ള പരിചയമോ അതോ ഭക്തിപരമായ കാര്യങ്ങളിലെ പരിചയമോ വരേണ്യ വർഗത്തിന്റെ പിന്തുണയോ ഒക്കെ ആവണമോ ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയാകാനുള്ള യോഗ്യതയെന്ന് ആർക്കും നിശ്ചയമില്ല. ഏ ഒരു ആദിവാസി പട്ടികവർഗക്കാരൻ ദേവസ്വം ഭരിക്കാനോ സവർണ്ണന്റെ ക്ഷേത്രം ഭരിക്കാനോ? ഇല്ല, അത് സമ്മതിക്കില്ല. അത് കെ രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയായിരുന്നപ്പോഴും ഏറെ പ്രതിരോധമുണ്ടായതാണല്ലോ. ഒരു ആദിവാസിയെ അംഗീകരിക്കാൻ വരേണ്യവർഗം തയ്യാറാവില്ല, അത് മന്ത്രിയായാലും ശരി ആരായാലും ശരി. സി പി എം തെറ്റുതിരുത്തൽ ആരംഭിച്ചിരിക്കുന്നു. വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ പേരാണ് മക്കളെ ജാതി, സവർണതാബോധം. നവോത്ഥാനവും മതിലും സമിതിയും പോയി തുലയട്ടെ. ജാതിവാദികളും മതവാദികളും അവരുടെ വോട്ടിൽ കണ്ണു നട്ടിരിക്കുന്ന കക്ഷി രാഷ്ട്രീയക്കാരും നെടുനാൾ വാഴട്ടെ. ഇത് കേരളമാണ്. ഇതൊക്കെ ഖേദകരവുമാണ്.